നമസ്കാരം, പ്രധാന വാർത്തകൾ.
മുഖ്യമന്ത്രിക്ക് ഇന്ന് നിർണായകം. ലാവ്ലിൻ കേസിൽ ഇന്ന് അന്തിമവാദം. S N C Lavalin case സുപ്രീംകോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. Justice Suryakant, justice K V Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ എസ് എൻ സി ലാവ്ലിൻ കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടായെന്നും ഇതുവഴി എൺപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ നഷ്ടം സംഭവിച്ചുവെന്നുമാണ് കേസ്. ഫെബ്രുവരി ആറിനാണ് കേസ് അവസാനമായി പരിഗണിച്ചത്. കേസിൽ പിണറായി വിജയൻ, ഊർജ്ജ വകുപ്പ് മുൻ സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, മുൻ ജോയിന്റ് സെക്രട്ടറി എ ഫ്രാൻസിസ് എന്നിവരെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയതിനെതിരെ സി ബി ഐ നൽകിയ അപ്പീലും വിചാരണ നേരിടണമെന്ന് വിധിക്കപ്പെട്ടവരുടെ ഹർജികളുമാണ് സുപ്രീംകോടതിയുടെ പരിഗണനയിലുള്ളത്. പാചകവാതക സിലിണ്ടറിന് വില കുറച്ചു. പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളതായി കമ്പനികൾ അറിയിച്ചു. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന്റെ വിലയാണ് കുറച്ചത്. ന്യൂഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ എന്നീ എന്നീ മെട്രോ നഗരങ്ങൾ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിൽ പത്തൊൻപത് രൂപയാണ് കുറച്ചിരിക്കുന്നത്. അതേസമയം ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. ജോലിക്കായി യു കെയിലേക്ക് പോകാൻ വിമാനത്തിലെത്തിയ നഴ്സ് കുഴഞ്ഞു വീണ് മരിച്ചു. പള്ളിപ്പാട് നീണ്ടൂർ കൊണ്ടൂരേത്ത് സുരേന്ദ്രന്റെ മകൾ സൂര്യ സുരേന്ദ്രനാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. ചികിത്സയിലിരിക്കെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു മരണം. രാത്രി എട്ടരയ്ക്കുള്ള വിമാനത്തിൽ യു കെയിലേക്ക് പോകാൻ ബന്ധുക്കൾക്കൊപ്പം വിമാനത്താവളത്തിലെത്തിയതായിരുന്നു സൂര്യ. എന്നാൽ ആലപ്പുഴ മുതൽ സൂര്യ ഇടയ്ക്കിടെ ഛർദ്ദിച്ചിരുന്നു. ചെക്ക് ഇൻ ചെയ്യാൻ സൂര്യ വിമാനത്താവളത്തിൽ പ്രവേശിച്ചതിന് പിന്നാലെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് പരുമലയിലെ ആശുപത്രിയിലും എത്തിച്ചു. ചികിത്സയിലിരിക്കെ മരിച്ചു. യാത്രയ്ക്ക് മുമ്പേ സമീപത്തെ വീട്ടിലെ അരളിപ്പൂവ് കടിച്ചിരുന്നതായി സൂര്യ ഡോക്ടർമാരോട് പറഞ്ഞു. പൂവിന്റെ അലർജി കാരണമാണോ മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനും ഫോറൻസിക് പരിശോധനയ്ക്കും ശേഷമേ വ്യക്തമാകൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ആലുവയിൽ ഗുണ്ട ആക്രമണം. കോൺഗ്രസ് പ്രവർത്തകന് വെട്ടേറ്റു, നില ഗുരുതരം. ആലുവയിൽ ഗുണ്ട ആക്രമണം. ആക്രമണത്തിൽ ശ്രീമൂലനഗരം മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് പ്രവർത്തകനുമായ സുലൈമാൻ പുതുവാങ്കുന്നിൽ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് വെട്ടേറ്റു. കാറിലെത്തിയ ആറംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. വടിവാളും ഇരുമ്പ് കമ്പികളുമായി എത്തിയാണ് ആക്രമണം നടത്തിയത്. വെട്ടേറ്റ സുലൈമാൻ ഗുരുതരാവസ്ഥയിൽ രാജഗിരി ആശുപത്രിയിലെ വെന്റിലേറ്ററിലാണ്. പ്രദേശത്തുള്ള ഗുണ്ടാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ആക്രമണം. ചുറ്റിക കൊണ്ട് സുലൈമാന്റെ തലയ്ക്കടിക്കുകയായിരുന്നു. തുടർന്ന് വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുമ്പ് പ്രദേശത്തുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഇപ്പോൾ ആക്രമണമുണ്ടായത്. ആലുവയിൽ ഗുണ്ടാക്രമണം, ഒരാൾ പിടിയിൽ. ചൊവ്വര സ്വദേശി കബീറാണ് പോലീസ് കസ്റ്റഡിയിലായത്. ആക്രമണം നടത്തിയത് എട്ടംഗ ഗുണ്ടാ സംഘമെന്നും പോലീസ് അറിയിച്ചു. മുൻവൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. ഇന്നലെ രാത്രി പത്ത് മണിയോടെ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സ്ഥലത്താണ് ആക്രമണം നടന്നത്. അർഷദ് എന്ന യുവാവുമായി നുസു, കബീർ എന്നിവർ പ്രശ്നമുണ്ടാക്കിയിരുന്നു. തുടർന്ന് അർഷദിനെ രക്ഷപ്പെട്ടെത്തിയ സംഘം കണ്ണിൽ കണ്ടവരെ ഒന്നാകെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് വിവരം. വെട്ടേറ്റ ശ്രീമൂലനഗരം മുൻ പഞ്ചായത്ത് മെമ്പർ സുലൈമാന് കേസുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നില്ല എന്നാണ് വിവരം. വെട്ടേറ്റ സുലൈമാന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. പ്രതികൾ കൊട്ടേഷൻ സംഘത്തിലെ അംഗങ്ങളാണെന്ന് പോലീസ് അറിയിച്ചു.